ും ഒരു തളർച്ച വരുമ്പോഴേക്കും ആകെ തളർന്നു ഇനി എണീക്കൂല എന്ന് പറയരുത് എന്നാണ് ഒരു രോഗിയെ കുറിച്ച് പോലും അങ്ങനെയല്ലേ എനിക്ക് നിങ്ങൾ പറഞ്ഞത് ഒരാൾ പാരലൈസ് ആയിട്ട് കിടക്കുക സ്ട്രോക്ക് വന്നു ഡോക്ടർമാരൊക്കെ മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞ് നടക്കൂല നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ സമയം വൈകിപ്പോയി നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കായിരുന്നു പക്ഷെ ഇത്ര ഫ്രീക്വൻസിന്റെ ഉള്ളിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞു ഓക്കെ ആ രോഗിയുടെ മുമ്പിൽ വെച്ച് എന്താ അപ്പൊ ചെയ്യലേ നിങ്ങൾ എണീക്കൂല എന്നപ്പോ ഡോക്ടർ പറയണത് അതിലൊന്നും വിഷമിക്കേണ്ട കേട്ടോ അങ്ങനെയൊന്നും പറയരുത് എന്താ പറയേണ്ടത് അള്ളാഹു അല്ലേ ശിഫ നൽകുന്നത് ഇഞ്ചക്ഷൻ വെച്ചാലും ഇല്ലെങ്കിലും സർജറി ചെയ്താലും ഇല്ലെങ്കിലും അള്ളാഹുവിനെ എണീപ്പിച്ച് നിർത്താൻ പറ്റുമല്ലോ അല്ലാഹു അല്ലേ നമുക്ക് ദുആ ചെയ്യാലോ ചെയ്യൽ ദാനധർമ്മങ്ങൾ അമല ചെയ്യൽ മുൻനിർത്തി നമുക്ക് അള്ളാഹുവിനോട് ചെയ്യാം അള്ളാഹു സാധിപ്പിച്ചു തരും ലാഹു ശിഫധരും എന്നു തന്നെ പറയാവൂ ഏത് രോഗികളോടും